വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച കേരള സീനിയർ സിറ്റിസൺ ഫോറം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തി. തിങ്കളാഴ്ച രാവിലെ നടന്ന പ്രതിഷേധ പരിപാടി സംസ്ഥാന സെക്രട്ടറി ജോർജ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അബ്രഹാം തോണക്കര അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സി കെ രഘുനാഥൻ നമ്പ്യാർ സ്വാഗതം പറഞ്ഞു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, എല്ലാ മാസവും പെൻഷൻ നൽകുക, പെൻഷൻ തുക 5000 രൂപയായി ഉയർത്തുക, നിസ്സാര സാങ്കേതിക കാരണങ്ങളാൽ പെൻഷൻ തടഞ്ഞു വെക്കാതിരിക്കുക, പെൻഷനിലെ കേന്ദ്രവിഹിതം വർദ്ധിപ്പിക്കുക, കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള പെൻഷൻ കുടിശ്ശിക വിഹിതം ഉടൻ സംസ്ഥാനത്തിന് നൽകുക, വയോമിത്രം പദ്ധതി ഗ്രാമീണ മേഖലയിലേക്കും വ്യാപിപ്പിക്കുക, തടഞ്ഞുവെച്ച റെയിൽവേ യാത്രാ ഇളവുകൾ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ 17 ഇനം ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ നടത്തിയത്. Major general T Padmini, V P Chathu master, T Jayachandran തുടങ്ങിയവർ സംസാരിച്ചു.
കാലങ്ങളായി കേരളത്തിലെ വയോജനങ്ങളെ നിഷ്കരുണം അവഗണിക്കുന്ന സർക്കാർ നയത്തിനെതിരെ പ്രതിഷേധം ഉയർത്തണമെന്ന സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ച് കേരളത്തിലെ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ഇതുപോലെയുള്ള സമരപരിപാടികൾ, പ്രതിഷേധ ധർണ, പ്രകടനങ്ങൾ, പൊതുസമ്മേളനങ്ങൾ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കണ്ണൂർ ജില്ലയിലെ മുതിർന്ന പൗരന്മാരുടെ പ്രതിഷേധം ഈ സിവിൽ സ്റ്റേഷന് മുമ്പിൽ ഇവിടെ രേഖപ്പെടുത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ സമ്മേളിച്ചിട്ടുള്ളത്. സീനിയർ സിറ്റിസൺ ഫോറത്തിന് ബഹുമാനപ്പെട്ട സർക്കാരിന് മുമ്പാകെ, പൊതുസമൂഹത്തിന് മുമ്പാകെ അവതരിപ്പിക്കുവാനുള്ള പ്രധാനപ്പെട്ട വിഷയം, കാലങ്ങളായി വയോജനങ്ങളെ അവഗണിക്കുന്ന നിലപാട് തിരുത്തണം. സർക്കാരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വയോജന പെൻഷൻ കഴിഞ്ഞ 6-7 മാസക്കാലമായി കുടിശ്ശിക വരുത്തിയിരിക്കുകയാണ്.